വയനാടിന്റെ എം പി ആരായിരിക്കുക രാഹുൽ ഗാന്ധി ആയിരിക്കും കേരളം മാത്രമല്ല ഇന്ത്യ ആകെ ചർച്ചയാകാൻ പോകുന്ന പറ്റൂല രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ രാജ്യത്തിന്റെ ശ്രദ്ധ നേടിയ നേടിയാണ് വയനാട് രണ്ടാം വട്ടവും രാഹുൽ എത്തിയപ്പോൾ പല വിവാദങ്ങളും ദേശീയതലം ഉയർന്നു വന്നു വയനാടിനെ ലോക്സഭയിൽ പ്രതിനിധീകരിക്കുക എന്തായാലും രാഹുൽ ഗാന്ധി ആയിരിക്കില്ല രാഹുൽ ഗാന്ധി വയനാട് വിടുക ഉറപ്പായി കഴിഞ്ഞു റായ്ബറേലിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടാൽ വയനാട് വിടുന്നതിൽ സംശയമില്ല നെഹ്റു കുടുംബത്തിന്റെ സ്വന്തം മണ്ഡലമായ റായ്ബറേൽ രാഹുലിനെ വിജയിപ്പിക്കുമെന്നതിൽ സംശയമില്ല ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയുടെ കർത്താവ് ഫിറോസ് ഗാന്ധിയും പിന്നീട് ഇന്ദിരാഗാന്ധിയും വിജയിച്ചിരുന്ന മണ്ഡലം മരുമകൾ സോണിയാ ഗാന്ധിയിലൂടെ കോൺഗ്രസ് നിലനിർത്തി ഇപ്പോൾ മണ്ഡലം രക്ഷുപകരായ രാഹുൽ ഗാന്ധിയിലേക്ക് എത്തിയിരിക്കുന്നു എങ്ങനെ വൈകാരികമായ അടുപ്പമുള്ള മണ്ഡലം രാഹുൽ ഗാന്ധി എങ്ങനെ കൈവിടും ഇത് ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന് ആവശ്യവുമാണ് അതിനാൽ വയനാട് ഉപേക്ഷിക്കേണ്ടി വരുമെന്നതിൽ സംശയമില്ല രാഹുൽ ഇന്ത്യയിൽ നിന്നും ഒളിച്ചോടിയെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആക്ഷേപത്തിന് മറുപടിയാണ് റായ്ബറേലിയിലെ രാഹുൽ ഗാന്ധിക്ക് സാന്നിധ്യം അമേഠിയിൽ കഴിഞ്ഞ തവണ പരാജയപ്പെട്ട രാഹുൽ ഇത്തവണയും സ്മൃതി ഇറാനിക്കെതിരെ മത്സരിക്കാൻ ഒരുക്കമായിരുന്നു റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചെങ്കിൽ രാഹുൽ അമേഠിയിലേക്ക് മാറിയേനെ പ്രിയങ്ക ഒഴിഞ്ഞത് എന്തുകൊണ്ടെന്ന് വ്യക്തം ഭർത്താവ് റോബർട്ട് വാദ്രയ്ക്ക് മത്സരിക്കണമെന്ന മോഹം തന്നെ കാരണം പാർട്ടി എതിർത്തപ്പോൾ ഇറങ്ങിയാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാകും അതിന് കാരണം രാഹുൽ ഗാന്ധി വയനാട് ഉപേക്ഷിക്കുന്നു മണ്ഡലത്തിലേക്ക് നെഹ്റു കുടുംബത്തിൽ നിന്നും ഒരാൾ എത്തുന്നു ട്രൈബറേലിയിൽ മത്സരിക്കുന്നതിൽ നിന്നും ഒഴിഞ്ഞു മാറിയ പ്രിയങ്ക ഗാന്ധി വയനാട് മണ്ഡലത്തിൽ രാഹുലിന്റെ പിൻഗാമിയാകാൻ വരുമോ ഇരുവരുടെയും സാന്നിധ്യം രാജ്യമാകെ നിലനിർത്താൻ ഇത് സഹായവുമാണ് ആ നിലയ്ക്ക് രാഹുൽ യു പിയിൽ നിന്നും പ്രിയങ്ക കേരളത്തിൽ നിന്നും പാർലമെന്റിൽ പ്രിയങ്ക വയനാട് മത്സരിച്ചാൽ മണ്ഡലത്തിന് തകർപ്പം വിജയൻ സമ്മാനിക്കാൻ കഴിയും പ്രിയങ്ക ഗാന്ധി വയനാട് മത്സരിക്കാൻ എത്തിയില്ലെങ്കിൽ കോൺഗ്രസിൽ നിന്നും ആർക്കായിരിക്കും ഉറി വീഴുക എന്നത് കണ്ടറിയണം എന്തായാലും തെരഞ്ഞെടുപ്പിൽ വിധിയെഴുതിയ വയനാട് ജൂൺ നാലിന് ശേഷം മറ്റൊരു വിധിയെഴുത്തിന് തയ്യാറെടുക്കുകയാണ്